ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സൗണ്ട് ഇങ്ങോട്ട് ശരിയാവാത്തതുകൊണ്ട് കേട്ടോ രണ്ട് ദിവസം വീഡിയോ ഒന്നും ഇല്ലാഞ്ഞത്, ഇപ്പോഴും ശരിയായിട്ടൊന്നുമില്ല. അപ്പം ഞാനൊരു വെള്ളപ്പത്തിൻ്റെ recipe കേട്ടോ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് ചോറും തേങ്ങയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഒരു പൊടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേക്കണം. അതൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. കട്ടകളൊക്കെ കട്ട കട്ടാതെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. അതിങ്ങനെ ചൂടായി വരുമ്പോൾ ഇങ്ങനെ കുറുകി വരുമല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങയും വേണമെന്നില്ല, അതേപോലെ ചോറും വേണമെന്നില്ല കേട്ടോ വെള്ളപ്പം ചുട്ടെടുക്കാൻ. അപ്പോൾ നമ്മൾ തരി കാച്ചുക എന്ന് പറയും, ഇവിടെയൊക്കെ അങ്ങനെ കേട്ടോ പറയാം, കപ്പി കാച്ചുക, തരി കാച്ചുക അങ്ങനെ പറയാലോ. അത് വെച്ചുകൊണ്ടാണ് ഇന്നത്തെ വെള്ളപ്പത്തിൻ്റെ recipe. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ട് ഇഷ്ടമാകണം എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളെ കപ്പി കാച്ചിയത് റെഡി ആയിക്കണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് മാറട്ടെ. അപ്പോൾ രണ്ട് കപ്പ് പച്ചരിയും ഒരു സ്പൂൺ ഉലുവയും വെള്ളത്തിലിട്ടുകൊണ്ട് രണ്ട് മണിക്കൂർ കുതിരാൻ വെച്ച് കഴിഞ്ഞിട്ടോ. രണ്ട് മണിക്കൂർ തന്നെ ആയിട്ടുള്ളൂ, അതിലേറെ ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഒക്കെ ഒന്ന് കഴുകിങ്ങാണ്ട് വെള്ളം ചോരാൻ വെച്ചിനി. അപ്പോൾ ഒന്ന് മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചോറിന് പകരാട്ടോ ഈ കപ്പി കാച്ചിയത് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ഈസ്റ്റും അതേപോലെ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ കപ്പി കാച്ചി വെച്ചതിൻ്റെ പകുതി അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് പൊടി എടുത്തുകൊണ്ടാണ്, നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതെടുത്തുകൊണ്ടാണ് ഞാൻ കപ്പി കാച്ചി വെച്ചത്. പിന്നെ അതിലേക്ക് നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇങ്ങനെ മാവ് അരച്ചെടുക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. അരച്ചെടുക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കും ചെയ്യണ്ടി. അടിപൊളി, എന്താ പറയുക, സൂപ്പർ വെള്ളപ്പേക്കാരം. അപ്പോൾ ഒരു ട്രിപ്പ് അരിയൊക്കെ അരച്ചെടുത്തു, രണ്ടാം ട്രിപ്പ് അരച്ചെടുക്കുക. അപ്പോൾ രണ്ടാം ട്രിപ്പിക്ക് നമുക്ക് ആ കപ്പി കാച്ചിയത് ബാലൻസ് ഉണ്ടല്ലോ അത് മാത്രം ഇട്ട് കൊടുത്തുകൊണ്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചുകൊണ്ട് അരച്ചെടുക്കുക. അതിക്ക് ഈസ്റ്റും പഞ്ചസാരയൊന്നും വേണ്ട കേട്ടോ, അത് ഇട്ട് കൊടുത്താൽ തന്നെ മതി. അതേപോലെ അരി നല്ലോണം അരയാനും നോക്കണം. അപ്പോൾ നമ്മൾ അരിയൊക്കെ വെള്ളത്തിലിട്ടാൽ ചോറില്ലെങ്കിൽ നമ്മൾ വെള്ളപ്പം ചുട്ടാൽ ശരിയാവില്ല എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പോൾ ചോറിൻ്റെ യാതൊരു ആവശ്യമില്ല. പത്തിരിപ്പൊടി നമ്മളെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് വെള്ളപ്പം വെള്ളപ്പത്തിൻ്റെ മാവ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതേപോലെ ചോറില്ലെങ്കിൽ പിന്നെ അവിൽ കൂട്ടാം. അപ്പോൾ പിന്നെ കപ്പി കാച്ചണതിൻ്റെ ആവശ്യമില്ല. ഇതാകുമ്പോൾ എന്താ പറയുക, വെള്ളപ്പത്തിനൊരു പുളിപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ട്രിപ്പിലാണല്ലോ ഈസ്റ്റും പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തത്. അതൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ അരച്ചെടുക്കണത് രാത്രി ഒരു പത്ത് മണിയൊക്കെ ആയിക്കണം കേട്ടോ, കിടക്കണതിൻ്റെ തൊട്ട് മുന്നെയാണ്. അപ്പം ഇനി രാവിലെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ വെള്ളപ്പത്തിൻ്റെ മാവൊക്കെ തയ്യാറായിട്ടോ. അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കിത് രാവിലെയാണ് കേട്ടോ, രാവിലത്തെ കാഴ്ചയാണ്. അപ്പോൾ രാവിലെ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടില്ല, എന്നാലും അത്യാവശ്യത്തിന് പൊങ്ങി ചെയ്തിക്കണ്. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
അങ്ങനെ ഗ്യാസൊക്കെ സിമ്മിലാക്കിയിട്ടാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇങ്ങനെ ഹോൾസ് ഹോൾസ് വരും വന്നിട്ടാണ് അടച്ചു കൊടുക്കുന്നത്. പെട്ടെന്ന് ആയിക്കിട്ടും കേട്ടോ. പിന്നെ ഞാനിങ്ങനെ കുറച്ച് മൊരിയാൻ വേണ്ടി കണ്ട് കുറച്ച് അധികം നേരം വെച്ചിക്കണ്. ഒന്ന് അതിൻ്റെ വക്കൊക്കെ ഒന്ന് ക്രിസ്പി ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണല്ലോ. അങ്ങനെ നമ്മളെ വെള്ളപ്പം ഉഷാറായി ഹോൾസൊക്കെ വന്ന് നല്ല അടിപൊളി വെള്ളപ്പം കിട്ടിയിരിക്കണേ. അപ്പം ഇനി ബാക്കിയുള്ളതൊക്കെ അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഗ്രീൻ പീസ് വേവിച്ചാൽ വെച്ചിരിക്കണത്. അതാണ് കുക്കറിൻ്റെ കൂക്കലങ്ങൾ കേൾക്കണത്. അങ്ങനെ നമ്മളെ വെള്ളപ്പമൊക്കെ ചുട്ടെടുത്തിട്ടോ. അപ്പോൾ ഞാൻ അപ്പത്തിൻ്റെ വക്ക് ഇങ്ങനെ ക്രിസ്പി ആവാൻ കുറച്ച് അധികം നേരം വെച്ചെടുത്തേക്കണ്. ഇനിയിപ്പോൾ ക്രിസ്പി ആവണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. അങ്ങനെ നമ്മളെ വെള്ളപ്പം അതേപോലെ ഗ്രീൻ പീസിൻ്റെ കറിയൊക്കെ സെറ്റായിട്ടോ. നമ്മൾ അടിപൊളി വെള്ളപ്പമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കണ്ടേ. നല്ല ടേസ്റ്റാണ് കഴിക്കാനും. തേങ്ങ എല്ലാം വിചാരിച്ചു കണ്ട് ടേസ്റ്റ് ഇല്ലായൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. തേങ്ങ ഇല്ലെങ്കിലും ചോറില്ലെങ്കിലൊക്കെ നമുക്ക് വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ കാണിച്ചെന്ന രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. പിന്നെ ഈ രീതിയിൽ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണ്ടേ. അപ്പം ഇന്നത്തെ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.